അല്ല, എനിക്ക് പല കാര്യങ്ങളിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തിയെ ഇഷ്ടവും അതിനേക്കാളേറെ എതിർപ്പും ഉള്ള ഒരാളാണ് ഞാൻ. ഒരു പാർട്ടി സെക്രട്ടറി, അതായത് ഈ പാർട്ടി ഇന്നിവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ പിണറായി വിജയനാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മ്യൂണിസത്തെ പൂർണ്ണമായും പുള്ളിയെടുത്ത് ദൂരെ കളഞ്ഞു. പുള്ളിക്ക് മനസ്സിലായി കമ്മ്യൂണിസം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ബംഗാളിലെ കണക്ക് നടുമുറിക്ക് അടിയും ഉണ്ട്, ത്രിപുരയിലെ കണക്ക് അല്ലെങ്കിൽ ലോകത്തെല്ലായിടത്തും നശിച്ച് കണക്ക് നശിച്ച് നാറാണക്കല്ലടിച്ചു പോകുന്നു. പിന്നെ ഞാൻ ഈ അടുത്ത് എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, ഈ മനുഷ്യൻ ഇതൊന്നും അറിയുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു. പുള്ളി ആകെ കാണുന്ന കൈരളി ചാനൽ മാത്രമാണ് എന്നാണ് ഞാൻ ആ സമയത്ത് അറിഞ്ഞത്. യൂത്ത് കോൺഗ്രസ് അവിടെ പ്രതിഷേധിച്ചു. അപ്പം പുള്ളി വണ്ടിക്കകത്തിരിക്കുക, എന്താ അവിടെ സംഭവം എന്ന് പുള്ളി ചോദിക്കുമ്പോൾ അത് CMA കുറേ യൂത്ത് കോൺഗ്രസിൻ്റെ പിള്ളേർ ഈ വണ്ടി ഓടിക്കൊണ്ടിരുന്ന വണ്ടിയുടെ ഫ്രണ്ടിൽ വന്ന് വീണ് അപകടം പറ്റണ്ടല്ലായിരുന്നു. അപ്പം നമ്മളെ പിള്ളേരെല്ലാം കൂടെ ചേർന്ന് അവരെ പിടിച്ചു മാറ്റിയ സമയത്ത് ചെറിയൊരു സംഘർഷം ഉണ്ടായത്. ആ അതാണല്ലേ ഒരു രീതിയിൽ ഇനി വർഗീയവാദിയാക്കാനോ മറ്റെന്തെങ്കിലും രീതിയിൽ ആരൊക്കെ ശ്രമിച്ചാലും എന്നോട് സഹകരിച്ച് ഒരു മനുഷ്യനത് പറയത്തില്ല. നേരെ തിരിച്ചേ പറയത്തുള്ളൂ. നിങ്ങൾ കണ്ടിട്ടുള്ളത് ഏറ്റവും നല്ല കമ്മ്യൂണിസ്റ്റുകാരനാരെന്ന് ചോദിച്ചാൽ പറയാം അഖിലാന്ന് പറയും, അല്ലെങ്കിൽ ഞാൻ പൊട്ടനാന്ന് ആൾക്കാർ പറയും. അതുകൊണ്ടാണ് ഞാൻ അഭിപ്രായമൊക്കെ നിർത്താന്ന് പറഞ്ഞത്. ചിലർ വിചാരിച്ച് എന്നെ ആരാണ്ട് വിരട്ടിയുണ്ട്, വിരട്ടിയെ പേടിക്കുന്നവനല്ലടേ ഞാൻ.
ഈ അടുത്താണ് നിങ്ങൾ പറഞ്ഞത് 5 കുട്ടികൾ വേണമായിരുന്നു.
കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും പറയാം, കഴിഞ്ഞ 2 ദിവസം മുമ്പും പറഞ്ഞു.
അഞ്ച് പറ്റില്ല, ഇനി ഒന്നുകൂടെ വേണോ?
ഇന്നലെ രാത്രി മൊത്തം ആക്ടിങ് ആയിരുന്നു. ഇയാൾ മിഥുൻ, ഒരാൾ വിഷ്ണു, ഒരാൾ അഖിലേട്ടൻ, ഒരാൾ ഇയാൾ ശോഭ. ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നായി ശോഭ.
ഓക്കെ ഓക്കെ.
ഇതെല്ലാം കൂടെ കട്ട് ചെയ്തിട്ടിട്ട് പല ടാഗ് ലൈനും കൂടെ തന്നെ ചോദിക്കണം ഇനി.
ഞാനില്ല, ഞാൻ ടാഗ് ലൈൻ ഇടാൻ വരുന്നില്ല.
ആരെ ടാഗ് ലൈൻ ഇടുന്നവൻ എന്നെ അവനെ എനിക്കൊന്ന് കാണാം.
ഇംഗ്ലീഷ് കഫേയുടെ വാട്സാപ്പ് സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സുകളിലൂടെ ഇന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നു. ഇംഗ്ലീഷ് കഫേയിലുണ്ട് നമ്മുടെ ആവശ്യം അറിഞ്ഞുള്ള കോഴ്സുകൾ, ഏറ്റവും മികച്ച പേഴ്സണൽ മെന്റർഷിപ്പിൽ. ഇനി ആർക്കും എവിടെ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം വാട്സാപ്പിലൂടെ.
കൂട്ടത്തിൽ റൊമാൻറ്റിക് ലക്ഷ്മി ചേച്ചിയാണ്. രണ്ടുപേരോടും കൂടിയാ ചോദിക്കുന്നത്, യെസ് ഓർ നോ?
അല്ല, ഞാനല്ല റൊമാൻറ്റിക്.
ഒന്നും മിണ്ടുന്നില്ല.
ഞങ്ങൾ രണ്ടുപേരും റൊമാൻറ്റിക്കാ.
പിന്നെ ഈക്വലി അടിപൊളി.
ആ ഞാൻ ഭയങ്കര റൊമാൻറ്റിക്കാ, ഞാൻ വേറെ പെണ്ണുങ്ങളടുത്ത് എന്നാണ് അവർ പറയുന്നത്.
പിന്നെ ഏറ്റവും കൂടുതൽ ഫോൺ ഉപയോഗിക്കുന്നത് അഖിലേട്ടനാണ്.
ഞാൻ
ആണ് സമ്മതിച്ചത് ഞാൻ.
അത് ഇവർക്ക് വിചാരം ഞാനെടുത്ത് വെച്ച് ഞാൻ പലപ്പോഴും എനിക്കിപ്പം നമുക്കിന്ന് കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരേ ഒരു ഓപ്ഷൻ ഫോണാണ്. അപ്പം നമ്മൾ എങ്കിലല്ലേ ഒരാൾ പബ്ലിക്കായിട്ട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റൂ. ഒന്നാമത്തെ കാര്യം ഞാൻ ഈ രാഷ്ട്രീയം കൂടെ സംസാരിക്കുന്നുണ്ട്. രാഷ്ട്രീയത്തിലൊക്കെ ഈ അടുത്ത സമയത്ത് ഞാൻ ഈ രാഷ്ട്രീയ പോസ്റ്റുകളൊന്നും നിർത്തണം എന്ന് കരുതി ഞാൻ ലാസ്റ്റിൽ പോസ്റ്റ് ഇട്ടു. അത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്കിതെല്ലാം കൂടെ മനസ്സിലാക്കാൻ. കാരണം നമ്മൾ ഒരാളടുത്ത് പറയുമ്പോഴത്തേക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്നവൻ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പം കൃത്യമായിട്ട് പഠിക്കണം. ഇതെല്ലാം കൂടെ ഒന്ന് പഠിക്കാൻ എനിക്ക് സമയമില്ല. എനിക്കിനിയിപ്പം സിനിമയുടെ വർക്കുകൾ ഞാൻ ഇതുവരെയും ബിഗ് ബോസിൻ്റെ ആ ഒരു ഓളത്തിലുള്ള ഒഴുക്കിലായിരുന്നു. ഈ ഒരു മാസത്തോടു കൂടി എൻ്റെ ഈ അതായത് ഞാൻ എൻ്റെ ലൈഫിൽ ഒരുവിധം അച്ചീവ് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ഈ ഒരു മാസമൊക്കെ ആകുമ്പോഴത്തേക്ക്, അതായത് എൻ്റെ ഫ്ലാറ്റ് എടുത്തു കഴിഞ്ഞു. ഞാൻ അത്യാവശ്യം 4 പേരുടെ മുമ്പിൽ അഭിമാനത്തോടെ തന്നെ കൊണ്ടു നടക്കാൻ പറ്റുന്ന വാഹനങ്ങൾ വാങ്ങി, ഒരുവിധപ്പെട്ട ഗാഡ്ജറ്റുകളെല്ലാം വാങ്ങി. അതൊക്കെ ഇപ്പോൾ അധികമാണ് എന്നുള്ളതേ ഉള്ളൂ. പെർഫ്യൂം തന്നെ ഏതാണ്ട് ഒരു 60-ലധികം പെർഫ്യൂമിൻ്റെ കളക്ഷൻ, ഷൂസ്, ഇതൊക്കെ ഒരുവിധപ്പെട്ട എല്ലാ, അതായത് ഇനി അങ്ങോട്ട് അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റുന്ന എല്ലാം വാങ്ങി വെച്ച് കഴിഞ്ഞു.
ഇനിയിപ്പം നെക്സ്റ്റ് എന്ന് പറയുന്നത് എൻ്റേതായ കാര്യങ്ങളിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് വേറൊന്നും പഠിക്കാൻ സമയമില്ല.
ഫോൺ ഫോൺ ആ
രാഷ്ട്രീയത്തെക്കുറിച്ചോ രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പറയണോ, നന്നായിട്ട് പഠിച്ചു പറയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അല്ലെങ്കിൽ ഞാൻ പൊട്ടനാന്ന് ആൾക്കാർ പറയും. അതുകൊണ്ടാണ് ഞാൻ അഭിപ്രായമൊക്കെ നിർത്താന്ന് പറഞ്ഞത്. ചിലർ വിചാരിച്ചു എന്നെ ആരാണ്ട് വിരട്ടിയുണ്ട്. വിരട്ടിയെ പേടിക്കുന്നവനല്ലടേ ഞാൻ. വിരട്ടിയാൽ ഞാൻ കൂടുതൽ പറയുന്നതാണ്,
പറയുന്നത് ആ.
ഇരട്ടിയാ കൂടുതൽ. ആ
കൂടുതലേ പറയും. ഇത് ഇഷ്ടമുള്ള ആൾക്കാർ ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് പ്രവർത്തിക്കുന്ന ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ട്. എന്തിനാ ഞങ്ങളെ എത്ര കൂട്ടി വീട്ടിലേക്ക് എല്ലാവരും പറയുന്നത്? ശരി നിർത്തി.
എത്ര എത്ര വരട്ടുകൾ കിട്ടിയിരിക്കുന്നു അല്ലേ?
അത് വിരട്ടൽ വിഷയമല്ല.
പിന്നെ അല്ല. പിന്നെ ഏറ്റവും കൂടുതൽ വിശ്വസിക്കാൻ പറ്റുന്ന ഫ്രണ്ട്സ് ഉള്ളത് അഖിലേട്ടനാണോ?
ആ തീർച്ചയായിട്ടും എൻ്റെ ഏറ്റവും വലിയ ധൈര്യവും ഇന്നലകളിൽ പുതിയ ഒരു സുഹൃത്തുക്കളെ അടുപ്പിച്ചിട്ടുള്ള ആളല്ല ഞാൻ.
ആണ്.
ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ധാരാളം പേര് സൗഹൃദത്തിന് വേണ്ടി വന്നിട്ടുണ്ട്. അവരാരും എനിക്ക് വേണ്ടെന്ന് വെച്ചിട്ട് കൃത്യമായ അകലത്തിൽ നിർത്തിക്കൊണ്ടുള്ള സൗഹൃദങ്ങളേ ഉള്ളൂ ഇന്നലകളിൽ. കാരണം എന്താണെന്നറിയോ, ഇതെല്ലാം സക്സസിൻ്റെ പിന്നാലെ വരുന്ന സുഹൃത്തുക്കളാണ്. ഞാൻ നശിച്ചു പോയി കഴിഞ്ഞാൽ ഇവരാരും എൻ്റെ അടുത്തേക്ക് വരില്ല. മറ്റേവർ നശിച്ച സമയത്ത് ഒപ്പം ഉണ്ടായിരുന്നവരാ. അവർ നാളെ ഞാൻ നശിച്ചാലും എൻ്റെ ഒപ്പം ഉണ്ടാവും. അവരെ മതി എനിക്ക്. പിന്നെ എൻ്റെ നാട്ടുകാരെ അവരെന്നെ ഇച്ചിരി കുറ്റമൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം.
അന്ന് ആ.
അത് കുഴപ്പമൊന്നുമില്ല. അവരഭിമാനിക്കും. അവർക്ക് നമ്മളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കൊട്ടാരക്കരക്കാർക്കും കൊട്ടാരത്തിലുള്ളവർക്കൊക്കെ എന്തെങ്കിലും രീതിയിലൊരു സന്തോഷം അഭിമാനമൊക്കെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അവരോടൊപ്പം നിൽക്കുക, അവരിലൊരാളായിട്ടൊക്കെ ജീവിക്കാനാണ് ഇഷ്ടം. ഞാൻ നാട്ടിൽ എപ്പോഴും ചെന്ന് കഴിഞ്ഞാൽ അവരുടെ ഒപ്പം തന്നെയാണ്.
കാരണം അങ്ങനെയാണല്ലോ ജീവിച്ചു വന്നത്. ഇനി പ്രത്യേകിച്ചൊരു മാറ്റം വന്നപ്പം
പിന്നെ ഇന്നലെ പണ്ടൊക്കെയെന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അവർ കുറ്റപ്പെടുത്തുന്നതൊക്കെ എനിക്ക് സന്തോഷമുള്ള കാര്യമായിരുന്നു. ഇപ്പോഴും അവർ കുറ്റപ്പെടുത്തിയാലേ എനിക്ക് സന്തോഷമുള്ളൂ.
കൊള്ളാം.
ഒരു സാധാ നാട്ടിൻപുറത്തുകാരൻ്റെ മനസ്സോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഈ ആഡംബരക്കാര്യമൊക്കെ കാണിക്കും, അതൊക്കെ ഇഷ്ടമാണ്.
അതൊക്കെ ആഗ്രഹങ്ങളല്ലേ.
ആ
അഖിലേട്ടന്റെ ഫ്രണ്ട്സ് ചേച്ചിയുടെയും ഫ്രണ്ട്സ് ആണോ?
അതെ,
കാരണം ബിഗ് ബോസിലായിരുന്ന സമയത്തൊക്കെ
എൻ്റെ ബ്രദേഴ്സിനെ പോലാണ് എല്ലാവരും.
അവരെല്ലാവരും
അടിപൊളി. ആ ബിഗ് ബോസിൽ പോയില്ലായിരുന്നെങ്കിൽ അഖിലേട്ടൻ ഇത്രയും ഫേമസ് ആവില്ലായിരുന്നു.
അതിനു മുമ്പേ ഫേമസ് അല്ലായിരുന്നു എന്റെ പൊന്നോ.
ഇത്രയും ഇത്രയും എന്നാ ഉദ്ദേശിച്ചത്.
അല്ല അത് ആ സോഷ്യൽ മീഡിയയിൽ ഞാൻ എയറിലായിരുന്നല്ലോ.
ആ ഉണ്ടായിരുന്നു, ആ ഉണ്ടായിരുന്നു. എന്നാലും
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വണ്ടി കിട്ടുമ്പോൾ താഴോട്ടിറങ്ങി വരും. പിന്നെ എന്തെങ്കിലുമൊക്കെ ഞാൻ തന്നെ പറയുന്നത്
ഒന്ന് വന്നിട്ട് പിന്നെ മുക്കി പോകും.
ശരിക്കും ബിഗ് ബോസിൽ പോയും അഖിലേട്ടൻ ഇത്രയും ഫേമസ് ആയത് അഖിലേട്ടന്റെ നാവ് കൊണ്ടാണ്. അപ്പൊ
ഇഷ്ടമായത് അല്ല, ഇഷ്ടം.
ഫേമസ് അല്ല, എന്റെ നാമൊന്നും കൊണ്ടല്ല.
പിന്നെ ഞാൻ ഉം.
ഞാൻ അടിസ്ഥാനപരമായി ഞാൻ എപ്പോഴും എല്ലായിടത്തും പറയും, എന്നെ എതിർക്കുന്നവർക്കൊക്കെ ഞാൻ പറയും, നിങ്ങൾ എൻ്റെ അടുത്ത് ഇത് കാണാതെ എതിർക്കുകയാണ് നിങ്ങൾ എന്നെ.
ഉം.
നിങ്ങൾ എൻ്റെ അടുത്ത് സഹകരിച്ചിട്ടില്ലല്ലോ. ഞാൻ ആരുടെ ഒപ്പം എങ്ങനെ നിൽക്കുമെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ.
ഉം.
എന്നെ ഇഷ്ടപ്പെടുന്നവർ എന്നെ ഇഷ്ടപ്പെടാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി എൻ്റെ ഒപ്പം പ്രവർത്തിച്ച ചെറുപ്പക്കാർക്ക് എന്ത് പറ്റിയാലും അവർക്കൊപ്പം ഞാൻ നിൽക്കും.
ഉം.
ഞാൻ ഒരിക്കലും എൻ്റെ വീടിന് വേണ്ടിയിട്ടോ വീട്ടുകാർക്ക് വേണ്ടിയിട്ടോ ഒന്നും ഉണ്ടാക്കി കൊടുക്കാൻ പോകുന്ന ഒരാളല്ല ഞാൻ.
ഉം.
മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ.
ഉം.
ഇപ്പോഴും എനിക്ക് കിട്ടുന്ന പല പൈസകളും എന്നാൽ കഴിയാവുന്ന പല സഹായങ്ങളും ഞാൻ പലർക്കും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അതെല്ലാവർക്കും അറിയാം. എന്ന് വെച്ചാൽ എന്നും കരുതി ഫേസ്ബുക്കിൽ കിടന്ന് ഇഷ്ടം പോലെ പേര് മെസ്സേജ് അയക്കുന്നുണ്ട്, അഖിലേട്ടാ 10,000 തരുമോ തൊട്ട് 10,000 തരുമോ തൊട്ട് 4 ലക്ഷം 3 5 ലക്ഷമൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഒരു ഇതുമില്ല, ഒരു പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ വന്നിട്ട് ഒരു 4 ലക്ഷം രൂപ തരൂ, 3 ദിവസം കഴിയുമ്പോൾ തന്നേക്കാം.
ആ.
ഇങ്ങനെയൊക്കെ സത്യം, ഇങ്ങനെയൊക്കെ ഇഷ്ടം പോലെ വരും.
ഉം.
അങ്ങനല്ല, ഞാൻ നേരിട്ട് കാണുന്ന ആൾക്കാർ, എൻ്റെ കാഴ്ചയിൽ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, എൻ്റെ കണ്ണിൽ ഞാൻ സഹായിക്കണമെന്ന് എനിക്ക് തോന്നുന്ന ആൾക്കാർ, അവരെയൊക്കെ ഞാൻ സഹായിക്കുന്നുണ്ട്.
ഉം. ഉം.
അർഹതയില്ലാത്തവർക്ക് 5 പൈസ കൊടുക്കത്തുമില്ല, ഒരു 100 രൂപ പോലും എനിക്ക് കൊടുക്കാൻ തോന്നുന്നില്ല.
ഉം.
ഇപ്പോൾ ഒരാൾ വെറുതെ വന്നിട്ട് ഒരു സഹായം ചോദിക്കുമ്പോഴത്തേക്ക് 100 രൂപ ഞാൻ ചിന്തിക്കുന്നത്, ആ 100 രൂപ അർഹിക്കുന്ന ഒരുത്തിന് കൊടുത്താൽ അവൻ ഭയങ്കരമായിട്ടത് കാണും.
ഉം. ഉം. മനസ്സിലായി.
ഞാൻ അറിഞ്ഞാണ് അതൊക്കെ ചെയ്യുന്നത്.
അല്ല, ഞാൻ നാവ് കൊണ്ടാണ് ജയിച്ചതെന്ന് പറഞ്ഞതിന് കാര്യം ഇതാണ്, നോക്കിയും കണ്ടും സംസാരിക്കാൻ അറിയുക എന്ന് പറയുന്നത് ഭയങ്കര ആ.
അല്ല, അതൊരു പ്ലസ് ആവാം, അതൊരു സരസ്വതി ദേവിയുടെ അനുഗ്രഹമാകാം, മേ ബി അതല്ല.
ഉം.
പക്ഷെ ഞാൻ പറയുന്നത് എന്നെ ആൾക്കാരൊക്കെ ഇഷ്ടപ്പെടുന്നത് എൻ്റെ പെരുമാറ്റം, എൻ്റെ രീതികൾ, അത് അവിടെയാണല്ലോ സ്നേഹം വരുന്നത്.
ഉം.
സംസാരിക്കുന്ന ഒരാളോട് ഇപ്പോൾ ചാനൽ ചർച്ചകളിൽ ഞാൻ പോയി സംസാരിച്ചാൽ ആ സാധനമൊക്കെ എനിക്ക് വേണമെങ്കിൽ എൻ്റെ സ്കില്ല് കാണിക്കാൻ പറ്റും.
ഉം. ഉം.
പക്ഷെ അതല്ല, നമ്മളുടെ ഒരു നല്ല മനുഷ്യനുണ്ടെന്നുള്ള കാര്യം, എന്നൊരു പ്യൂർ മനുഷ്യനാണെന്നുള്ള കാര്യം എൻ്റെ സഹകരിച്ച് എല്ലാവർക്കും അറിയാം.
ഉം. ഉം. ഉം.
എന്നെ ഇനി ആരൊക്കെ എന്തൊക്കെ ഒരു രീതിയിൽ ഇനി വർഗീയവാദിയാക്കാനോ മറ്റെന്തെങ്കിലും രീതിയിൽ ആരൊക്കെ ശ്രമിച്ചാലും എന്നോട് സഹകരിച്ച് ഒരു മനുഷ്യനെന്ന് പറയത്തില്ല, നേരെ തിരിച്ചേ പറയത്തുള്ളൂ.
ഉം.
നിങ്ങൾ കണ്ടിട്ടുള്ളത് ഏറ്റവും നല്ല കമ്മ്യൂണിസ്റ്റുകാരനാരെന്ന് ചോദിച്ചാൽ പറയാം അഖിലാന്ന് പറയും.
ഉം.
സ്വഭാവം കൊണ്ട് പാർട്ടി പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസം ഒന്നുമല്ല അങ്ങനെ ഇവിടെ ഞാൻ പറയുന്നത്.
ഉം.
റിയൽ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ഏത് പ്രവൃത്തി കൊണ്ട് നിങ്ങൾ എന്നെ അളന്നു നോക്കിയാൽ ഞാനത് ഒന്നാം തരം കമ്മ്യൂണിസ്റ്റാണെന്ന് പറയും.
ഉം.
ഞാൻ അർത്ഥം ഈ പാർട്ടിക്കകത്ത് പ്രവർത്തിക്കാൻ അത് കമ്മ്യൂണിസം ഒന്നുമല്ല, അത് ഒരു ബൂർഷ പാർട്ടി.
ഈ കമ്മ്യൂണിസത്തെ കുറിച്ച് പറഞ്ഞതുകൊണ്ട് ചോദിക്കും, ഈ നമ്മുടെ മുഖ്യമന്ത്രി കുറിച്ച് എന്താ പറയാനുള്ളത്? ഈ നന്നായിട്ട് ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണല്ലോ.
അല്ല, എനിക്ക് പല കാര്യങ്ങളിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തിയെ ഇഷ്ടവും അതിനേക്കാളേറെ എതിർപ്പും ഉള്ള ഒരാളാണ് ഞാൻ.
ഉം, ഉം,
ഒരു പാർട്ടി അതായത് ഈ പാർട്ടി ഇന്നിവിടെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ പിണറായി വിജയനാണ് 100%. അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ അദ്ദേഹം പൂർണ്ണമായിട്ടും കമ്മ്യൂണിസം എടുത്തങ്ങ് ദൂരെ കളഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കമ്മ്യൂണിസത്തെ പൂർണ്ണമായും പുള്ളി എടുത്ത് ദൂരെ കളഞ്ഞു. പുള്ളിക്ക് മനസ്സിലായി കമ്മ്യൂണിസം പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ബംഗാളിലെ കണക്ക് നടുമുറിക്ക് അടിയും ഉണ്ട്, ത്രിപുരയിലെ കണക്ക്, അല്ലെങ്കിൽ ലോകത്തെല്ലായിടത്തും നശിച്ച് കണക്ക് നശിച്ച് നാറാണക്കല്ലടിച്ചു പോകുന്നു.
ഉം. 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 ഉം.
ഇപ്പോഴത്തെ ഏറ്റവും ലേസ്റ്റ് അവരെടുത്ത തീരുമാനം എടുത്തു നോക്കൂ, സ്വകാര്യ കോളേജുകൾ.
ആ.
അതായത് ഇത് പണ്ടേ എടുക്കാമായിരുന്നു, എടുത്തില്ല.
ഉം.
പലതിനെ എതിർത്ത് ഇന്നെടുക്കുന്നു.
ഉം.
അക്കാര്യത്തിൽ പിന്നെ ഒപ്പം നിൽക്കുന്നവരെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെയും അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന അണികളെയും അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നവരെയും ഇതുപോലെ സംരക്ഷിച്ചൊരു നേതാവ് ഒരുപക്ഷെ kerala ത്തിൽ വേറെ കാണത്തില്ല.
ഉം. ശരിയാ.
അതെത്ര തെറ്റ് ചെയ്താലും കേട്ടോ, നല്ലൊരു ഗുണമാണത്. കരുണാകരൻ അങ്ങനെ ഒരു മനുഷ്യനായിരുന്നു. പക്ഷെ പലരും അത് ചെയ്യാറില്ല. ഈവൻ VS Achuthanandan അക്കാര്യത്തിലൊരു വലിയ പരാജയമായിരുന്നു.
ഉം.
ഒപ്പം നിൽക്കുന്ന ഒരു മനുഷ്യനെ അദ്ദേഹം സംരക്ഷിച്ചില്ല. അത്തരം കാര്യങ്ങളിലും പാർട്ടിയുടെ ഒരു ഭയങ്കര കോർ, ഒരു നട്ടെല്ലായി മാറാൻ, ഇന്നത്തെ പാർട്ടിയെ ഈ രീതിയിൽ നിലനിർത്താൻ, അങ്ങനെ നിലനിന്നെങ്കിലല്ലേ ആ പാർട്ടിക്ക് സർവൈവലുള്ളൂ, അപ്പോഴല്ലേ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ടാകത്തുള്ളൂ.
ഉം. ആ.
പക്ഷേ അതേസമയം മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളോടും എനിക്ക് തീരെ യോജിപ്പില്ല.
ഉം.
മുഖ്യമന്ത്രി കുറച്ചുകൂടെ ജനകീയനാവാം, തീരുമാനങ്ങൾ കുറച്ചും കൂടെ ജനങ്ങൾ.
ഉം.
പിന്നെ ഞാൻ ഈ അടുത്ത് എൻ്റെ സുഹൃത്തിനോട് പറഞ്ഞു, ഈ മനുഷ്യൻ ഇതൊന്നും അറിയുന്നില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
പുള്ളി ആകെ കാണുന്ന കൈരളി ചാനൽ മാത്രമാണ് എന്നാണ് ഞാൻ ആ സമയത്ത് അറിഞ്ഞത്. അപ്പോൾ വിമർശനങ്ങളോ പുള്ളിക്കെതിരെ നടക്കുന്ന ചർച്ചകളോ എന്തായാലും പുള്ളി ഫേസ്ബുക്ക് എടുത്ത് വെച്ച് akhil marar പറയുന്ന കേൾക്കാതിരിക്കുകയല്ലോ പുള്ളി, അല്ലെങ്കിൽ ഇവിടെ സോഷ്യൽ മീഡിയ കിടന്ന് താളമടിക്കുന്ന ഒരുത്തനും പറയുന്ന കേൾക്കാനൊന്നുമല്ല അദ്ദേഹം ഇരിക്കുന്നത്.
അല്ല. ഉം.
അതുകൊണ്ട് തന്നെ വിമർശനങ്ങളൊന്നും പുള്ളി അറിയുന്നില്ല.
ഉം.
ഒരു പക്ഷേ തൻ്റെ പാർട്ടിയിൽ താഴെ തട്ടിൽ നടക്കുന്ന തെറ്റുകളോ നെഗറ്റീവുകളോ പുള്ളി മനസ്സിലാക്കുന്നില്ല. മേ ബി പുള്ളി അറിയുന്നില്ലായിരിക്കാം. അപ്പം പുള്ളി കാണുന്നത് എന്താ?
ഉം.
പുള്ളിയെക്കുറിച്ചുള്ള നല്ലതുകൾ മാത്രമാണ് പുള്ളി കാണുന്നത്. പിന്നെ ഇത്രയും പ്രായമുള്ളൊരാൾക്ക് ആളായതുകൊണ്ട് ഡോക്ടേഴ്സ് മറ്റുമൊക്കെ പറഞ്ഞു കാണും അദ്ദേഹത്തിനെ പ്രഷർ കൂട്ടുന്ന രീതിയിലോ മറ്റു കാര്യങ്ങളൊന്നും പുള്ളി അറിയിക്കണ്ട.
ഉം. ഉം.
അതുകൊണ്ട് എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത് എന്ന് ഒരു പക്ഷേ മനസ്സിലാക്കാതെ പോകുന്നത് കൊണ്ട് അത് തിരുത്താൻ പുള്ളിക്ക് കഴിയുന്നില്ല.
ഉം.
അറിഞ്ഞാൽ ഒരു പക്ഷേ തിരുത്തിയേക്കാം, അറിയുന്നില്ലായിരിക്കും.
ഉം.
കാരണം ഈ സ്തുതിപാഠകർ ചുറ്റും നിന്ന് പാടി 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 പുള്ളി എടുത്തപ്പം പുള്ളി പറയാം യൂത്ത് കോൺഗ്രസ് അവിടെ പ്രതിഷേധിച്ചു. അപ്പം പുള്ളി വണ്ടിക്കകത്തിരിക്കുക, എന്താ അവിടെ സംഭവം എന്ന് പുള്ളി ചോദിക്കുമ്പോൾ അത് CMA കുറേ യൂത്ത് കോൺഗ്രസിൻ്റെ പിള്ളേർ ഈ വണ്ടി ഓടിക്കൊണ്ടിരുന്ന വണ്ടിയുടെ ഫ്രണ്ടിൽ വന്ന് വീണ് അപകടം പറ്റണ്ടല്ലായിരുന്നു.
ഉം.
അപ്പം നമ്മളെ പിള്ളേരെല്ലാം കൂടെ ചേർന്ന് അവരെ പിടിച്ചു മാറ്റിയ സമയത്ത് ചെറിയൊരു സംഘർഷം ഉണ്ടായത്, ആ അതാണല്ലേ.
ആ.
അപ്പം പുള്ളി CMA പുള്ളി കേൾക്കുന്നതായിരിക്കും. അപ്പം അത് കേട്ടിട്ട് പുള്ളി പറയുന്നതാണ് അത് അവരെ രക്ഷിക്കാൻ ശ്രമിച്ചതാണ്.
ഉം.
അപ്പം ഇത് പറയാനുള്ള കാരണം പുള്ളി കേട്ടത് അതാവാം.
ഉം.
പിന്നെ പുള്ളി ഈ പറഞ്ഞതൊക്കെ കണ്ടെന്ന് പറഞ്ഞിട്ടങ്ങ് അടിയുറച്ച് വിശ്വസിക്കുന്നു.
ഉം.
ഇതൊന്നും പാടില്ല. അല്ലെങ്കിൽ പുള്ളി അറിയണം, നിയമസഭയിൽ നടക്കുന്ന പ്രതിഷേധങ്ങൾക്കപ്പുറം തനിക്കെതിരെ വരുന്ന കാര്യങ്ങളായിക്കോട്ടെ, കുടുംബത്തിനെതിരെ വരുന്ന ആരോപണങ്ങളായിക്കോട്ടെ. ഇപ്പം ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് ഇപ്പം പുള്ളി, ഇപ്പം എൻ്റെ പുള്ളി ഒരു അഴിമതിക്കാരനും ആയിരിക്കത്തില്ല, ആയിരിക്കില്ല, എനിക്കറിയില്ല, അത് കണ്ടെത്തി തെളിയിക്കപ്പെടാത്തുള്ള കാര്യം ആയിരിക്കില്ല.
ഉം. ഉം. ഉം.
പിന്നെ ലാവ്ലിൻ കേസിൻ്റെ വിചാരണ, എന്നെ വിചാരണ ചെയ്യൂന്നല്ലേ പറയേണ്ടത്, എന്നല്ലേ പറയണ്ടത്.
ഉം.
ഇപ്പം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ മകൾ അവൾക്കെതിരെ ഒരു ആരോപണം വരുന്നു, ഞങ്ങളാരും അതിൻ്റെ ഭാഗമല്ല, ഞങ്ങളുടെ കുടുംബം തെറ്റ് ചെയ്തിട്ടില്ല, ഏത് കേസും വന്ന് അന്വേഷിക്കട്ടെ, അതിനെന്തിനാണ് അന്വേഷണം വേണ്ടെന്ന് പറഞ്ഞാൽ ബുക്ക് എടുത്തിട്ട് പോയിക്കുക.
ഉം. ഉം.
അപ്പം കാണുന്ന ആൾക്കാർക്ക് എന്ത് തോന്നും?
ഉം. എന്തോ.
എന്തോ കുഴപ്പമില്ലേ, അത് തോന്നിപ്പിക്കരുത്.
ഉം.
അതുകൊണ്ട് അക്കാര്യത്തിൽ
ഉം.
പലതിലും സ്ട്രേറ്റ് ഫോർവേഡ് അല്ല, പറയുന്നത് പോലല്ല, പലതും സംശയം നമുക്ക് തോന്നിപ്പിക്കുന്നു, പല കാര്യങ്ങളിലും സംശയം തോന്നുന്നു.
ഉം.
ഇതിലൊന്നും യോജിപ്പില്ല. പിന്നെ ജനകീയനല്ല അദ്ദേഹം.
ഉം.
അദ്ദേഹത്തിനെ പോയിട്ട് MLA-മാർക്ക് പോലും കാണുക എളുപ്പമല്ലെന്നാണ് ചില MLA-മാർ പോലും പറഞ്ഞിട്ടുള്ളത്.
ഉം.
അപ്പോൾ അത്ര വളരെ ചുരുങ്ങിയ രീതിയിൽ ഒരു രാജാവിനെ പോലെ തന്നെ നിൽക്കുകയാണ് പുള്ളി.
ഉം.
അത് ഞാൻ മുമ്പൊരിതും പറഞ്ഞു, രാജാവിന് എന്നെങ്ങനെയാണോ ഒരു പഴയ രാജാവ് ഭരിക്കുന്ന തീരുമാനങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് അതേസമയം പുറത്ത് പാർട്ടിക്ക് ഗുണമുണ്ട്.
ഉം.
പിന്നെ ഈ പോക്ക് പോയി കഴിഞ്ഞാൽ പുള്ളി ചിലപ്പോൾ ഒരു തവണയും കൂടെ പുള്ളി മുഖ്യമന്ത്രി ആയേക്കാം കേട്ടോ, അടുത്ത തവണയും പുള്ളി മുഖ്യമന്ത്രി ആയേക്കാം. ഞാൻ അക്കാര്യത്തിലും പുള്ളിയാണ് അടുത്ത തവണയെങ്കിലും, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് തന്നെ വീണ്ടും അധികാരത്തിൽ വരാനുള്ള സാഹചര്യങ്ങളൊക്കെ തന്നെ ഇത്രയേറെ ജനം എതിർക്കുന്നു എന്ന് പറഞ്ഞാലും അവരെ അനുകൂലിക്കുന്ന ഒരു വലിയ വിഭാഗം അവരിലേക്ക് അത്രയും സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ട് അധികാരത്തിലേക്ക് വരാം.
ഉം.
കാര്യം എതിർക്കുന്നവർ 65% ഉണ്ട്, അനുകൂലിക്കുന്ന 35% ഉണ്ടെങ്കിൽ അനുകൂലിക്കുന്നവർ ഒരിടത്ത് വോട്ട് ചെയ്യും, എതിർക്കുന്നവൻ പലയിടത്ത് വോട്ട് ചെയ്യും.
ഉം.
അതുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ വീണ്ടും വരാം. പക്ഷെ ആ വരവോടുകൂടി ഏതാണ്ട് പൂർണ്ണമായിട്ട് ചിലപ്പോൾ ഇല്ലാതായി പോകും.
ഉം.
kerala ത്തിലെ ഏറ്റവും വലിയ അവസാനത്തെ മുഖ്യമന്ത്രിയായിട്ട് പരിപാടി അവസാനിപ്പിക്കാൻ പറ്റും. ഇങ്ങനെയാണ് ഭരിക്കുന്നതെങ്കിൽ.
ഉം.
അതല്ലെങ്കിൽ കുറച്ചുകൂടെ ജനകീയമാണ്. ജനങ്ങളെ മനസ്സിലാക്കണം, ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കണം, കള്ളങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക.
ഉം. ഉം.
എനിക്ക് ഇവരെ പലപ്പോഴും എതിർക്കുന്നതിൻ്റെ കാര്യം തന്നെ പച്ച കള്ളം പറഞ്ഞ് ജനത്തെ തെറ്റിദ്ധരിപ്പിച്ചു കളയും.
ആ.
അപ്പം നമ്മൾ വിഡ്ഢിയാണെന്നൊരു തോന്നൽ വരും.
ഉം.
അപ്പം തെറ്റ് പറ്റി, ഇപ്പം കെജ്രിവാൾ പണ്ട് തെറ്റ് പറ്റി, പുള്ളി പറഞ്ഞു എനിക്കൊരു തെറ്റ് പറ്റി, നിങ്ങൾ പൊറുക്കൂ മാപ്പാക്കൂ.
ഉം. ഉം. ഉം.
അതേണക്ക് തെറ്റ് പറ്റുന്ന സമയത്ത് തെറ്റാണെന്ന് പറയണം, അങ്ങനെ ചെയ്യണം.
ഉം.
ഇവരങ്ങനല്ല, തെറ്റിനെ ന്യായീകരിച്ച് അങ്ങനെ മേളിൽ കിടന്നങ്ങ് മെഴുകും
ആ. <laughs> ഡെമോക്രസി എന്ന് പറയുമ്പോ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്നാണല്ലോ. എന്നിട്ടും അതെ.
അവർക്ക് വേണ്ടിയിട്ട്. ഒരു രാഷ്ട്രീയ പാർട്ടി ആ രാഷ്ട്രീയ പാർട്ടി വിശ്വസിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് അവരുടെ കാഴ്ചപ്പാടിലെ ജനാധിപത്യം, ജനങ്ങൾക്കല്ല.
ഉം. ഉം.
ജനങ്ങളെന്ന് പറയുന്നത് അവരുടെ പാർട്ടി പ്രവർത്തിക്കുന്നവർ മാത്രമാണ്. അങ്ങനെയല്ലേ, അങ്ങനെ എല്ലാവരും കാണുന്നത്.
ഉം.
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കലാകാരന്മാർക്ക് ഇപ്പം ഞാനിപ്പം ബൈജു നായർക്കെതിരെ ഒരു ആരോപണം നടക്കുന്നില്ലേ?
ഉം.
ഇപ്പം എനിക്കെതിരെ നടക്കുന്നില്ലേ? പണ്ട് ജോജു നമ്മളെ നാഷണൽ ഹൈവേയിൽ പ്രതികരിച്ചപ്പം ഇത് നടന്നില്ലേ?
ആ. ഉം.
അപ്പം ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കലാകാരൻ ഒരു അഭിപ്രായം പറഞ്ഞാൽ അവനെ ഈ വളഞ്ഞിട്ട് ആക്രമിക്കേണ്ട കാര്യം എന്താ? ഇപ്പോൾ കോൺഗ്രസ്സിലെ ഒരു നേതാവ് CPM-നെ എത്ര കുറ്റപ്പെടുത്തിയാലും ആരും അത് കോൺഗ്രസ്സുകാരനല്ലേ, അല്ലെ BJP.
ആ. ആ.
അപ്പം എനിക്ക് തെറ്റെന്ന് തോന്നുന്നൊരു കാര്യം എനിക്ക് തെറ്റെന്ന് പറഞ്ഞൂടെ? അതിന് എനിക്കെന്തിനാണ് രാഷ്ട്രീയം?
ഉം.
അത് തെറ്റെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ പറഞ്ഞു.
അതെ.
ഇപ്പം ഞാൻ തന്നെ ഈ അടുത്ത സമയത്ത് തോന്നിയത് RTO ഓഫീസിൽ വണ്ടി എടുക്കാൻ വേണ്ടി നമ്മൾ നമ്പറിന് വേണ്ടി അടച്ച പൈസ സമയത്ത് കിട്ടിയില്ല.
ഉം.
ആ സമയത്ത് 5-6 മാസമായിട്ട് ലൈസൻസ് കൊടുക്കുന്നില്ല, ആ പ്രിന്റ് ചെയ്തിട്ട് RC ബുക്കുകൾ കൊടുക്കുന്നില്ല, ഇങ്ങനൊരു വലിയ വിഷയം നടക്കുന്നു. നമ്മളത് പറഞ്ഞത് അതിന് എന്നെ ഒന്ന് തെറി വിളിച്ചിട്ട് നിങ്ങൾ എന്നെ സംഖ്യയാക്കി മാറ്റിയിട്ടോ എന്നെ വർഗീയവാദിയാക്കി മാറ്റിയിട്ട് എന്ത് കാര്യം? അത് വല്ലതാണോ ഇവിടെ മതപരമായ വിഷയമാണോ ഇവിടെ പറഞ്ഞതല്ല, ഒരു ജനകീയ വിഷയമാണ് പറഞ്ഞത്.
ഉം. ഉം.
ഇത് പറയുമ്പോൾ വന്ന് തെറി വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? നിന്നെയൊക്കെ ജനം അത്രയും വെറുക്കും. ഇത് കാണുന്ന ജനങ്ങൾ പൊട്ടരാണോ? അതാണ് ഇവരുടെ കുഴപ്പം.
അതെ അതെ. ഉം.
അത് മാറ്റിയെടുക്കണമെങ്കിൽ സ്വാതന്ത്ര്യം, നിങ്ങൾ അഭിപ്രായ സ്വാതന്ത്ര്യം, സ്വാതന്ത്ര്യം, സമത്വം, സോഷ്യലിസം, മാങ്ങാത്തൊലി, ഒരു വെണ്ടയ്ക്കയും കൊടുക്കത്തുമില്ല.
ഉം. ഉം.
എന്ത് സ്വാതന്ത്ര്യം? ആർക്കെന്ത് സ്വാതന്ത്ര്യം കൊടുത്തു? എന്ത് ജനാധിപത്യ അഭിപ്രായം ഇവിടെ ആർക്ക് പറയാം? ആര് പറഞ്ഞാലും അവനെ പോയിട്ട് ആക്രമിച്ചേക്കുക.
ഉം.
ഒരു സർക്കാസ്റ്റിക്കായിട്ട് ഒരാളുടെ കാര്യം പറഞ്ഞു, എന്തിനാണ് നിങ്ങൾ ഈ കിടന്ന് തെറി വിളിക്കാൻ? നിങ്ങൾ തെറി വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലത് കിട്ടും. നിങ്ങൾ നാട്ടിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ നിനക്ക് 10 ഓട്ടം അവിടെ കിട്ടും, അത്രയേ ഉള്ളൂ.
ഉം.
അല്ലാതെ സോഷ്യൽ മീഡിയ വന്നിട്ട് 10 തെറി വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വലിയ മിടുക്കനാണെന്ന് പറയാം. പണ്ട് ശ്രീനാരായണ ഗുരുവിൻ്റെ അടുത്താണെന്നോ അറിയത്തില്ല, ആരോ വന്നിട്ട് കുറേ ആപ്പിൾ കൊടുത്തിട്ട് അദ്ദേഹം കുറേ തെറി വിളിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു മിണ്ടാതിരുന്നു. അപ്പം പുള്ളി ചോദിച്ചു, സ്വാമി വന്നിട്ട് ഇത്രയും തെറി വിളിച്ച സമയത്ത് അങ്ങ് മിണ്ടാതിരുന്നത്? അപ്പം കുറച്ച് മുമ്പ് ഒരാൾ എനിക്ക് കുറേ ആപ്പിളും ഭക്ഷണ പദാർത്ഥമായിട്ട് വന്നല്ലോ, ഞാനത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അത് ചെയ്തു, അപ്പം അത് തിരിച്ചു കൊണ്ടുപോയി.
ഉം.
ആ വിളിച്ച തെറി അവനെ തിരിച്ചു കൊണ്ടുപോയിക്കോളും, അവനെ വീട്ടിൽ കൊണ്ട് അവൻ്റെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കട്ടെ. എനിക്കൊരാൾ തരുന്നൊരു സാധനം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ നിനക്ക് കൊണ്ടുപോകാനല്ലേ ഓപ്ഷനുള്ളൂ.
ഉം.
നീ തിരിച്ചു കൊണ്ടുപോയിട്ട് നിൻ്റെ വീട്ടിൽ ആർക്കായിരിക്കുന്ന വെച്ചാൽ അവർ കൊണ്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അത് ബോധവും വിവരവും ഇല്ലാത്തവന്മാരാണ് ഈ ഞാൻ പറഞ്ഞ മറ്റേ പുഴുക്കുത്തുകളും വിഷങ്ങളും ഉണ്ടല്ലോ എല്ലാത്തിലും.
ഉം. അതെ അതെ.
അവനൊക്കെ ഇതെങ്ങനെ മുടിപ്പിക്കും ഈ പാർട്ടിയൊക്കെ.
ഉം. ഈ അടുത്താണ് നിങ്ങൾ പറഞ്ഞത് 5 കുട്ടികൾ വേണായിരുന്നു, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞു.
കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും പറഞ്ഞു, കഴിഞ്ഞ 2 ദിവസം മുമ്പും പറഞ്ഞു. ഞാൻ പറഞ്ഞു പൈസയൊക്കെ വരുമോ നോക്കാതെ പിള്ളേരെ പിന്നെ ആര് നോക്കും?
പിന്നെ പിന്നെ എന്ത് ചെയ്യും 5 കുട്ടികൾക്ക്?
അപ്പോൾ
അഞ്ചു പറ്റില്ല, ഇനി ഒന്നുകൂടെ വേണോ?
ഉണ്ട് അല്ലേ? ഓ, അനുഗ്രഹിക്കട്ടെ ദൈവം.
നോക്കട്ടെ, സറോഗസി ചെയ്യാം.
എന്നല്ല. ആ.
ആ
നല്ലൊരു ഓപ്ഷനാണ്, നയൻതാര വരെ ചെയ്തതാണ്.
വേണ്ട വേണ്ട, അതൊന്നും വേണ്ട.
വേണ്ട, എനിക്ക് തന്നെ അല്ലേ? എന്തുണ്ട് വിശേഷം? സുഖാണോ? ബോറടിച്ചോ? ബോറടിച്ചെന്ന്.
ഓറ് കുന്തം അടിച്ചു, ഇതെല്ലാം കാണുന്ന ഓട്ടമായിരുന്നു.
ഇവിടെയൊക്കെ കളിച്ച് നടന്ന് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ. അച്ഛന്റെ അമ്മയുടെയും കൂടെയുള്ള ഇന്റർവ്യൂസ് ഒക്കെ കാണാറുണ്ടോ?
അവരെയാണ് നോക്കേണ്ടത്. പിന്നെ ഫുൾ ടൈം എടുത്ത് യൂട്യൂബിൽ ഇരുന്നുകൊണ്ട് കാണുന്നത്.
പറ.
ഇന്നലെ രാത്രി മൊത്തം ആക്ടിങ് ആയിരുന്നു. ഇയാൾ മിഥുൻ, ഒരാൾ വിഷ്ണു, ഒരാൾ അഖിലേട്ടൻ, ഒരാൾ ഇയാൾ ശോഭ.
അഖിലേട്ടൻ
ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നായി ശോഭ.
ഓക്കെ ഓക്കെ.
അപ്പൊ ഇവിടെ പറഞ്ഞു കറക്റ്റ് ശോഭ എന്ന് പറഞ്ഞു.
രണ്ടുപേരും നല്ല സുന്ദരി കുട്ടികളായിട്ടുണ്ട് കേട്ടോ.
ഓ മിണ്ടാതിരിക്കുവോ.
ക്യാമറയുടെ മുന്നിൽ വന്നപ്പോഴേ ഇവര് രണ്ടുപേരും ഇത്ര സൈലന്റ് ആയേ.
ഞങ്ങൾ ഒറിജിനൽ ആയതുകൊണ്ട് ക്യാമറ ഫ്രണ്ടിൽ വന്നാൽ മിണ്ടത്തില്ല.
അഖിലേട്ട ഭയങ്കര ധോണി ഫാനാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്.
IS casually ഞാൻ പോയി മുടി വെട്ടി കളർ ചുമ്മാ ഇരുന്നപ്പോൾ രാവിലെ പോയി കളർ ചെയ്തു. ധോണി പക്ഷേ ലേറ്റസ്റ്റ് ചെയ്തത് ശ്രദ്ധിച്ചില്ലായിരുന്നോ? ഈ ഓൾമോസ്റ്റ് ഈ ഒരു സ്റ്റൈലല്ലേ. അപ്പോൾ ഇന്നലെ ആരോ എൻ്റെ അടുത്ത് പറയുന്നത് അണ്ണൻ ധോണി ഫാൻ ആയതുകൊണ്ടാണ് ഈ ഹെയർ സ്റ്റൈൽ. ഞാൻ പക്ഷേ ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല.
ഭയങ്കര കോയിൻസിഡൻസ് ആയിരുന്നു.
ഞാൻ പിന്നെ പുള്ളിയുടെ വീഡിയോ ശരിയാ, പുള്ളി മുടി ഇപ്പം ലാസ്റ്റ് കളർ ചെയ്ത് ഇവള് പറഞ്ഞു ഇവളുടെ കളർ ഞാൻ പോയി അടിച്ചതാണ്. അന്നല്ല ചുമ്മാ കാഷ്വൽ അടിച്ചു.
എന്റെ കണ്ടു പോയതാ.
ഈ കളറും കൊള്ളാം.
എനിക്ക് ഇച്ചിരി ഗ്ലാമർ വന്നപ്പോ.
ഞാൻ എൻ്റെ ബിഗ് ബോസ് ചെയ്യുന്ന സമയത്ത് എൻ്റെ ഏറ്റവും വലിയ വിഷമമായിരുന്നു. ഓ ഞാൻ കാര്യം അല്ലല്ല, അയ്യോ അതല്ല, ഓ അല്ല എൻ്റെ പൊന്നാമ്പാട്ടി എന്നെ ഓർമ്മിപ്പിക്കല്ലേ എന്നെ.
റെഡ് അടിച്ചിട്ടല്ലേ? ആദ്യം റെഡ് അല്ലായിരുന്നോ പോയ സമയത്ത്? ഞാൻ വിചാരിക്കുന്നത് അങ്ങനെയല്ല.
കളറടിച്ചല്ല പറയാം. ഞാൻ കരുതിയത് കഴിഞ്ഞ സീസണിൽ അദ്ദേഹം റിട്ടയർ ചെയ്യുന്ന, ധോണി റിട്ടയർ ചെയ്യുന്ന വിചാരിച്ച കഴിഞ്ഞ സീസൺ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം പക്ഷേ അത് എനിക്ക് വല്ലാത്ത വിഷമമായിരുന്നു. കാരണം ഞാൻ വളരെ ഭയങ്കര ഹാർഡ് കോർ ഫാനാണ്. അപ്പം ആ മത്സരം അല്ലെങ്കിൽ ഞാൻ അതിനകത്തിരുന്നോട്ട് പറയുന്നത് എൻ്റെ ടാഗ് മഞ്ഞയായിരുന്നു.
ഓ
അപ്പം ഞാൻ പറയുന്നുണ്ട് ചെന്നൈ കപ്പടിക്കും, അഖിൽമാരാരും കപ്പടിക്കും. വിഷ്ണുവിൻ്റെ അടുത്താണ് പറയുന്നത്. വിഷ്ണുവിൻ്റെ അടുത്താ, വിഷ്ണു ഓസ്ട്രേലിയയുടെ ജേഴ്സിയുടെ കളർ ഏതാടാ? വിഷ്ണു പറഞ്ഞു മഞ്ഞ. ബ്രസീലിൻ്റെ കളർ ഏതാടാ?
മഞ്ഞ മഞ്ഞ.
മഞ്ഞ. ചെന്നൈയുടെ കളർ ഏതാടാ? അഖിൽമാരുടെ കളർ ഏതാടാ എന്ന് പറഞ്ഞിട്ട് അവൻ കളിയാക്കി. അപ്പോൾ ഞാൻ പറഞ്ഞു എടാ ഇപ്രാവശ്യം IPL Chennai കപ്പടിക്കും, മാരാരും കപ്പടിക്കും എന്നിങ്ങനെ ഹൗസിനകത്ത് ഞാൻ പറയുന്നുണ്ടായിരുന്നു.
പിന്നെ
കണ്ടന്റ് പുറത്ത് വന്നോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ ഒരു വലിയ നിരാശയായിരുന്നു, ഒരു പക്ഷേ പുള്ളി റിട്ടയർ ആവുന്നൊരു മത്സരം എനിക്ക് കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ അത് മാറി, പുള്ളി കളിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇപ്രാവശ്യം കാണാൻ പറ്റും.
ഫുൾ ഓൺ ഫുൾ പവർ.
പരമാവധി നേരിട്ട് പോയി കാണാൻ നോക്കും. ഇപ്രാവശ്യം കപ്പടിക്കട്ടെ.
അതെ, കപ്പടിക്കട്ടെ എന്നല്ല. അപ്പം thank you so much. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. ഒരുപാട് കാലത്തോളം ഈ സ്നേഹം അതുപോലെ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റട്ടെ. Thank you so much. എല്ലാവർക്കും ഒരു വിഷ് പറയോ?
എല്ലാവർക്കും മനോഹരമായ ഒരു ജീവിതമുണ്ടാവട്ടെ. പിന്നെ ഞാനൊരു കൊച്ചു ഒരു സന്തോഷത്തോടിരിക്കാനൊരു ഉപദേശം തരാം. ഒരാൾ ഇപ്പം രണ്ടു പേർക്കിടയിലുള്ള ജീവിതം ഏറ്റവും മനോഹരമാകുന്നത് നമ്മളെങ്ങനെ ജീവിക്കുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലല്ല, മറ്റൊരാൾ എങ്ങനെയാണ് എന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്താണ്. ഇപ്പം രണ്ട് ഭാര്യ ഭർത്താക്കന്മാർ, ഭർത്താവ് മോശക്കാരനാണ് എന്ന് അയാൾ എത്ര നന്നായി ജീവിച്ചാലും വിശ്വസിക്കാത്ത ഒരു ഭാര്യ ഒരിക്കലും നല്ല ജീവിതത്തിലേക്ക് പോകത്തില്ല. എന്തു ചെയ്താലും ആ ഭാര്യയ്ക്ക് സംശയങ്ങളായിരിക്കും. ഇനി അതേസമയം ഭർത്താവ് ഇച്ചിരി കുഴപ്പക്കാരനാണെങ്കിലും, എന്നെ കണക്ക് കുഴപ്പക്കാരനാണെങ്കിലും എൻ്റെ ഭാര്യ നല്ല രീതിയിലാണത് ചിന്തിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ ജീവിതം ഭയങ്കര ഹാപ്പി ആയിരിക്കും. അതുകൊണ്ട് നമ്മൾക്കിടയിലുണ്ടാവുന്ന സന്തോഷങ്ങളെ നമുക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഒരാൾ പോകുന്ന സമയത്ത്, അതിപ്പം ഞാൻ എൻ്റെ പല സുഹൃത്തുക്കളിലും മറ്റുമൊക്കെ കണ്ടിട്ടുള്ള കാര്യമാണ് ഈ പറയുന്നത്. വളരെ മര്യാദയ്ക്ക് നടക്കുന്ന എൻ്റെ പല സുഹൃത്തുക്കളുടെ അടുത്തും അനാവശ്യമായ ചിന്തകൾ കൊണ്ട് അവർക്കിടയിൽ ലൈഫിലൊക്കെ നടക്കുന്ന ബുദ്ധിമുട്ടുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചിന്തകളാണ് പ്രശ്നം. അതുകൊണ്ട് കടന്നു കയറി കാട് കയറി മറ്റൊരാൾ ഇങ്ങനെയാണ് എന്നുള്ള ധാരണയോടുകൂടി ജീവിക്കാതെ ഹാപ്പിയായിട്ട് ജീവിക്കുക. ഒരുപാട് വർഷങ്ങൾ കുടുംബത്തോടൊപ്പം ജീവിക്കാനുള്ള ഭാഗ്യം ഇപ്പോൾ പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഉണ്ടാവട്ടെ. അല്ലെങ്കിൽ ഭാവിയിൽ മ്യൂസിയത്തിൽ സൂക്ഷിക്കേണ്ട ഒന്നായിട്ട് മാറും കുടുംബങ്ങൾ. ഇപ്പോഴത്തെ പോക്കാണെങ്കിൽ ഒരു കുടുംബം പോകുന്ന കണ്ടോ, അയ്യോ ആണോ കുടുംബമാണോ എന്നാ ഒരു സെൽഫി എടുത്തേക്കാത്, അയ്യോ ഒരു കുടുംബം, അങ്ങനെ സംഭവിക്കും ഇപ്പോഴത്തെ പോക്കിൽ.
ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.
ഇങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. കൂടുമ്പോൾ ഇമ്പമുള്ള ഒരുപാട് സന്തോഷമുള്ള ഒന്നായി കുടുംബം മാറട്ടെ. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കൊച്ചു കൊച്ചു വഴക്കുകളും ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ പറഞ്ഞ് പരിഹരിച്ച് മൂന്നാമതൊരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാത്ത രീതിയിൽ നിങ്ങൾക്കിടയിൽ തന്നെ പരിഹരിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാവട്ടെ. അങ്ങനെ തന്നെ ഹാപ്പി ആയിട്ടിരിക്കുക. വേണ്ട എന്ന് തോന്നുന്നതിനെ പൂർണ്ണമായും തള്ളിക്കളയുകയും ചെയ്യുക. അഡ്ജസ്റ്റ് ചെയ്ത് ആരുടെ കൂടെയും ജീവിക്കാതിരിക്കുക. ഒരു ദിവസം പോലും അഡ്ജസ്റ്റ് ചെയ്ത് ആരുടെ കൂടെയും ജീവിക്കാതിരിക്കുക. സന്തോഷത്തോടുകൂടി പിരിയുക. ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടൊക്കെ അവർ ചിലൊക്കെ വഴക്കുണ്ടെങ്കിൽ ഞാൻ പറയും, ചുമ്മാ കിടന്ന് വഴക്കുണ്ടാക്കാതെ തള്ളെ നിങ്ങൾ ഡൈവോഴ്സ് ചെയ്ത് പോകാമോ, എന്തുണ്ടാക്കാൻ അവിടെ വഴക്കുണ്ടെങ്കിൽ ഞാൻ പറയും. എന്തിനാ, ആരെ കാണിക്കാൻ?
ആരെയും ബോധിപ്പിക്കാൻ വേണ്ടി ജീവിക്കാതിരിക്കാം.
രണ്ടുപേരും തമ്മിൽ സുഹൃത്തുക്കളായാലും കാമുകി കാമുകന്മാരായാലും ആരായാലും അവർ തമ്മിൽ ഒരുമിക്കുന്നത് ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടാണ്. സെറീനയോട് റിനീഷ എടുത്ത് ഞാൻ ഹൗസിനകത്ത് വെച്ചത് പറഞ്ഞതാ, നിങ്ങൾ എന്തും മറ്റേടത്ത അയ്യോ നിങ്ങളൊക്കെ എന്തും നല്ല ഫ്രണ്ട്സാ.
I feel pity on you.
ഷീചേട്ടൻ ഏറ്റെടുത്ത് വന്നിട്ട് സെറീന പറഞ്ഞൊരു സാധനം ഓർമ്മയില്ലേ?
ആ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ആക്ച്വലി ഇവർ ഭയങ്കര ഫ്രണ്ട്സാ, പക്ഷെ എപ്പോഴും അടിയാ.
ആ.
രണ്ടുപേരും അടിയുണ്ടാക്കുക, കരയുക, അതല്ല സൗഹൃദം. ഞാനും ഷീചേട്ടനും നല്ല സുഹൃത്തുക്കളാവുന്നത് ഞങ്ങൾക്കിടയിൽ സംസാരിക്കുന്ന വിഷയങ്ങൾ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള കുറ്റങ്ങൾ പരസ്പരം പറഞ്ഞ് മനസ്സിലാക്കി അത് ഫൊർഗീവ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ടാണ്. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാവട്ടെ, നല്ല ജീവിതം എല്ലാവർക്കും ഉണ്ടാവട്ടെ.
ചേച്ചിക്ക് എന്താ പറയാനുള്ളേ?
തന്നെ
എല്ലാം അങ്ങനെയാണ്.
ഇതൊക്കെ തന്നെ കോപ്പി പേസ്റ്റ്.
പരസ്പരം ഈഗോ ക്ലാഷ് ആണ് എല്ലാ കുടുംബത്തിൻ്റെ ഒരു ബേസിക് കാര്യം. ഭർത്താവ് ഭാര്യയ്ക്ക് റെസ്പെക്ട് തരുന്നില്ല. എനിക്കാണെങ്കിൽ ഒട്ടും സെൽഫ് റെസ്പെക്ട് ഇല്ല എൻ്റെ വീട്ടിൽ. ഇല്ല അണ്ണാ? ഓ, സെൽഫ് റെസ്പെക്ട് എന്ന് പറഞ്ഞ സാധനമേ എനിക്കില്ല വീട്ടിൽ.
സെൽഫ് റെസ്പെക്ട്
വീട്ടിനകത്ത് എനിക്കില്ലേ ഇല്ല. അപ്പൊ അമ്മ ഒരു ഈഗോ ക്ലാഷ് ഉണ്ടാക്കാതെ നല്ല പരസ്പരം അണ്ടർസ്റ്റാൻഡ് ചെയ്ത് മുമ്പോട്ട് പോവാ.
അത് എൻ്റെ കണക്കിന് ഭർത്താവോടായിരിക്കണം. ഞാൻ പോയി എല്ലാ പെണ്ണുങ്ങളെയും കെട്ടാൻ പറ്റുമോ? അങ്ങനെ അതുകൊണ്ട്
എല്ലാം പറഞ്ഞിട്ടൊരിത്. അപ്പൊ
അപ്പോൾ എന്നാ ഇതെല്ലാം കൂടെ കട്ട് ചെയ്തിട്ടിട്ട് പല ടാഗ് ലൈനും കൂടെ തന്നെ ദ്രോഹിക്കണം. ഇനി
ഞാനില്ല, ഞാൻ ടാഗ് ലൈൻ ഇടാൻ വരുന്നില്ല.
ആരെ ടാഗ് ലൈൻ ഇടുന്നവൻ എന്നെ അവനെ എനിക്കൊന്ന് കാണാം.
വാ, മണ്ടയിരിക്കുന്നത്.
ഈ കേറിയിരിക്കുന്നവനാന്ന് തോന്നുന്നു.
കറക്റ്റായിട്ട് കിട്ടാൻ മതി, ഇവിടെ ആൾക്കാർ കണ്ടോളൂ. Akhil Marar പറയുന്നത് കേട്ടാ നിങ്ങൾ ഞെട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഇടണ്ട.
അപ്പൊ thank you so much.
Okay, thank you.